അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ.
ചുണ്ടരിയാള് മാറ്റി കഴിഞ്ഞ ഇതിനകത്ത് തെറ്റി പോയിന്.
കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ.
ഏഹ് എനിക്ക് ബി എം വേണ്ടേ?
നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ.
അയ്യോ ജിംസേ, രസമുണ്ടോ? ഉടുപ്പ് രസമുണ്ടോ? ഏ നോട്ടെ, താത്താർക്ക് കാട്ടി കൊടുത്ത ഉടുപ്പ് കുഞ്ഞിശിങ്ങനെ കാട്ടി കൊടു, ഇങ്ങനെ കാട്ടി കൊടു.
പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ.
വേണ്ട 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 വേണ്ട.
ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ. നിന്നാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ലാ, ഭാഗ്യം നൽകല്ലാ.
ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. അപ്പോൾ വളരെ സന്തോഷത്തിലാട്ടോ ഇന്നലെ വിടേണ്ട വീഡിയോ ആണ്. കഴിഞ്ഞല്ല മക്കളെ, ഒക്കെ പാടെ കാട്ടി കൂട്ടണ്ടേ. അപ്പോൾ ഇതാക്കണ കേട്ടോ, കുട്ടികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. പെരുന്നാൾ ദിവസമല്ലേ, ഭയങ്കര സന്തോഷത്തിലാട്ടോ. പ്രത്യേകിച്ച് ഇപ്രാവശ്യം നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി അൽഹംദുലില്ലാ. അപ്പോൾ ടേബിൾ മേൽ ഇങ്ങനെ നിരത്തിയപ്പോഴേ മക്കൾക്കൊക്കെ എന്തെന്നില്ലാത്ത സന്തോഷം കേട്ടോ. മക്കളൊക്കെ ഇങ്ങനെ ചാടി കളിച്ച, പ്രത്യേകിച്ച് നമ്മൾ സ്പെഷ്യൽ പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയാലേ നമ്മൾ ചുമ്മാ പത്തട്ടം പോയി നോക്കുന്നുണ്ട് കേട്ടോ. അയക്കണോ അയക്കണോ, അതിൻ്റെ അടിയിൽ കൂടെ അത് തോണ്ടിക്കാണ്ട് കുണ്ടുമായിട്ടോ. ഏതായാലും ഞാൻ ചീത്തയൊക്കെ പറഞ്ഞുകാണ്ട് അതാണ് മാറ്റി വെച്ചു, ഇനി എല്ലാവരും വരുമ്പോൾ കൊടുക്കാല്ലേ അല്ലേ പറഞ്ഞുകാണ്ട്. അപ്പം എല്ലാവരും വന്നുകാണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പോയിക്കണു കേട്ടോ. വല്ലാതെ ആരും ഞാൻ വീഡിയോസിൽ പെടുത്തിയിട്ടില്ല. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഓലും കൂടി അറിയാനാ പറയണത്. എല്ലാവർക്കും ഒന്നും വീഡിയോയിൽ വരാൻ താല്പര്യമല്ല കേട്ടോ പൊന്നു മക്കളെ. അപ്പം അതാക്കണ കേട്ടോ, പൊന്നുമ്മ ഉറങ്ങിയിട്ടുണ്ട്. സുബഹിക്ക് നീച്ചിരുന്നിക്കണ് പൊന്നു മക്കളെ. അന്തിക്ക് ഞാൻ ഉറങ്ങിയിട്ടില്ല പറഞ്ഞില്ല, ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ട്. ഞാനും കാക്കും റിതും ഒക്കെ തന്നെയാണ് മെയിനായിട്ട് നിന്നിരുന്നത് എല്ലാം ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം പിന്നെ മിന്നുമ്മ നേരത്തെ നീച്ചു, പൊന്നുമ്മ ഉറങ്ങാണ് കേട്ടോ. അപ്പം അതാക്കണ കൺമഷിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഷെയ്മോൾ അവിടെ മുടിയൊക്കെ വാർന്ന് ഒരുക്കി കൊടുക്കുകയാണ് കേട്ടോ. രാവിലെ നല്ല രസമല്ലേ മക്കളെ, മണ്ടിപ്പായലും കുട്ടികളെ പാട്ടും വെയ്ത്തും. ഞാൻ പിന്നെ വല്ലാതെ ഇതിൽ പെടുത്തിയിട്ടില്ല കേട്ടോ. എന്തായാലും ഇക്കൊല്ലത്തെ പെരുന്നാൾ ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. നിങ്ങളൊക്കെ നമ്മളെ കൂടെ സപ്പോർട്ടിൽ കട്ടക്ക് നിൽക്കണോണ്ട് കേട്ടോ. ഇനി പൊന്നു മക്കളെ, നിങ്ങൾക്ക് എന്താ ലേക്ക് തൊടാ അത്ര മടി? ഒന്നും തൊട്ടാളി കേട്ടോ. ഞാൻ പറഞ്ഞ പാടനാ ലേക്കുമ്മലെന്നാണ് തൊട്ടോളി. ലേക്ക് ഉണ്ടെങ്കിലേ നമുക്ക് കൂടുതൽ ആളിലേക്ക് എത്തിക്കുള്ളൂ ലേക്ക് തൊട്ടാൽ പൊന്നു മക്കളെ. അപ്പം ആ ലേക്കുമ്പോഴാണ് തൊട്ടോളി, മടിച്ച് കണ്ട. അപ്പം അതാക്കണ് പൊന്നുമ്മ ഉറങ്ങിക്കണ്, മിന്നുമ്മി സുന്ദരി ആയിക്കണ്. നമ്മളെ ഇത്താത്ത തന്ന ഡ്രസ്സിൽ സുന്ദരി ആയിക്കണില്ലേ. മക്കളെ ഡ്രസ്സൊക്കെ കണ്ടോ, ഫോട്ടോഷൂട്ടൊക്കെ എടുത്തുക്കണ് കേട്ടോ മക്കളെ. എല്ലാം കൂടി ഇതിൽ വലിച്ചു നീട്ടിക്കാണ്ട് കൊളാക്കണ്ട കരുതിയിട്ടാണ്, നിങ്ങൾക്കതൊരു ഗതികേടാവും കരുതിക്കാണ്ടാണ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യണത് കേട്ടോ. അപ്പം അതാക്കണ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇൻഷാല്ലാ ഇന്ന് വൈകുന്നേരമോ അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് വിടണ്ട് കേട്ടോ. ഇനി നമ്മളെ ലിനുമോൾക്ക് കൺമഷി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഐബ്രോ പെൻസിലൊക്കെ പുതിയ വാങ്ങിക്കണം കേട്ടോ. നാളെ ആ പത്ത് ഉറുപ്പ്യേൻ്റെ വാങ്ങിയ വെറുതെ മക്കളെ, ആ പത്ത് ഉറുപ്പ്യേൻ്റെ മെഴുകുതിരിയില്ലേ, അതാ കണ്ണുമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മോത്തൊക്കെ പാടാകെ കുത്തിപ്പരി.
അപ്പം ഇത് നല്ല സൂപ്പറാട്ടോ. പത്ത് നാൽപ്പത് ഉറുപ്പ്യേൻ്റെ ഒരു കൺമഷിക്കൂടാണ്. ആ ഐബ്രോ പെൻസിൽ നല്ല രസമുണ്ട് കാണാൻ. ഇതാക്കണം കേട്ടോ നമ്മളെ ഷെയ്മോളെ ഡ്രസ്സ് നല്ല രസമുണ്ടല്ലേ. ഞാനും തന്നെ ലേസം പൗഡറും കൺമഷിയൊക്കെ ഇട്ടിട്ടോ. എന്നും ഈ കീറപ്പാത്തും മൈക്കാണ്ട് ഇങ്ങനെ നിൽക്കണ്ടല്ലോ. ഇല്ലതിൽ ഇല്ലതിൽ സന്തോഷം കണ്ടെത്തുക നമ്മളില്ലേ. അപ്പം ആ നേരത്തെ നമ്മളെ മാക്സി കണ്ടോ, നമ്മളെ കണ്ണൂരിലെ ഇത്ത അയച്ചെന്ന മാക്സിയാണ് കേട്ടോ. സൂപ്പറായിട്ടില്ലേ മക്കളെ? ആ അടിച്ചുകാണ്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ ഏതായാലും പെരുന്നാൾക്ക് ഇടാന്ന് കരുതികാണ്ടേ വെറുതെ വാങ്ങണ്ടല്ലോ, അമ്മക്ക് ഇല്ലതുകൊണ്ട് അങ്ങനെ ഇട്ട് പോകാലോ, വലിയ ആർഭാടൊന്നും വേണ്ടല്ലോ. അപ്പം അതാക്കണ കേട്ടോ. കൺമഷിയൊക്കെ ഇട്ട് സുന്ദരിയായിട്ടുണ്ട്. എൻ്റെ ഋതു ആണ് ഷൂട്ട് ചെയ്യണമൊക്കെ. ഋതു അങ്ങനെ പറയുന്നുണ്ട്, ഉമ്മാനെ കാണാൻ എന്തോ ഒരു മൊഞ്ചാണ്. ഓനിങ്ങനെ തരിപ്പ് കയറ്റുകയാണ്. ഓനിഞ്ഞ എവിടേക്കെങ്കിലൊക്കെ പോണ്ടി വരും അതിലും ഇതിലൊക്കെ കളിച്ചാൻ ചങ്ങായിമാരപ്പം. അപ്പം അതാ നമ്മളെ ഷെയ്മോള് മാറ്റി കൊടുക്കുകയാണ് ഇച്ചുവിനെ. മുടിയൊക്കെ കെട്ടി ഹെയർ സ്റ്റൈലൊക്കെ സൂപ്പറായി. ഓളങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടും കേട്ടോ. നമ്മളമ്മ അതാക്കണ് സുന്ദരിയായി നിൽക്കുന്നുണ്ട്, കുളിച്ച് റെഡി ആയിക്കണ്. അപ്പം പ്രത്യേകിച്ച് ഒരു കാര്യം പറയാൻ, എല്ലാവരും കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു ഉമ്മാക്ക് ഒന്നുമില്ല, ഉമ്മാക്ക് കൊടുക്ക് റിഷ മാക്സിന്ന്. അപ്പോൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉമ്മാക്ക് രണ്ട് മൂന്ന് മാക്സി കൊടുത്തിട്ടുണ്ട്. ഉമ്മ ഇട്ട് നിങ്ങൾ കണ്ടില്ല, എന്നാളൊരു മാക്സി ഇട്ട് കണ്ടില്ല നിങ്ങൾ, അതേപോലെ ഇതാക്കണം കേട്ടോ. നീല മാക്സി നമ്മളെ കണ്ണൂരിലെത്താ കൊടുത്തയച്ച മാക്സിയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ സുന്ദരിയായിക്കണ് പുതിയ മാക്സിയിൽ. ഷാള് ഞാനൊന്നാണ് പുതിയ വാങ്ങി കൊടുത്തുട്ടോ. അപ്പോൾ ഇതാക്കണ് മുടിയൊക്കെ കെട്ടിക്കാണ്ട് അടുത്ത ലിനുമാൻ്റെ മുടി കെട്ടുകയാണ്. അപ്പം ഇതിനൊന്നും ഒഴിവില്ല കേട്ടോ പൊന്നു മക്കളെ. നമ്മളെ ചുമ്മാ അളകുണ്ട്. ഞാൻ ആ വോയിസ് അവിടെ കട്ട് ചെയ്തതാണ് പൊന്നാര മക്കളെ. ഒന്നാമത് തന്നെയാണ് ഈ പുഡിങ് ഉണ്ടാക്കിയോണ്ട് ഓൾക്ക് വലിയ സന്തോഷമാണ്. കുട്ടികൾക്ക് തന്നെയല്ലേ മക്കളെ പെരുന്നാൾ, ഓൾക്ക് ഭയങ്കര തീർപ്പതി ആയിക്കണം ഇങ്ങനെയൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ ഇതാക്കണ കേട്ടോ, സുന്ദരിയായിട്ടുണ്ട്. ഇത്താത്ത കൊണ്ടുവന്ന ഡ്രസ്സിൽ സൂപ്പറായിട്ടില്ലേ മക്കളൊക്കെ. അപ്പോൾ ഫാൻസി ഐറ്റംസ് ഒന്നും കൂടുതലൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, അതൊക്കെ നമുക്ക് അടുത്തില്ലതാണ്. പിന്നെ ഞാൻ ആ മഞ്ഞമാല ഞാൻ വാങ്ങിട്ടോ. അത് നാളെ അങ്ങാടിക്ക് പോയപ്പോഴേ ആ ഡ്രസ്സൊക്കെ ഒരു നൂല് വാങ്ങാതിരുത്തി കണ്ട് ഇച്ചുവിനും ലിനുവിനും മാത്രം വാങ്ങിയിട്ടുള്ളൂ. ഷെയ്മോക്ക് വേണ്ടായിരുന്നു. നമ്മളെ ഇത്താത്ത കൊടുന്ന ആ ഡ്രസ്സ് നല്ല ഭംഗിയില്ലേ കാണാൻ. അയിക്ക് പിന്നെ വേണ്ടല്ലോ, ഒക്കെ ഫുൾ കൈയല്ലേ. നമ്മളറിയത് സുന്ദരിയാക്കി കൊടുക്കുകയാണ് ഉമ്മച്ചീനെ കേട്ടോ. അവിടെയൊക്കെ തട്ടൊക്കെ റെഡിയാക്കി കൊടുത്തുകാണ്ട് മൂലക്കൽ ഇരുത്തിച്ചേട്ടോ. ഇതാക്കണ് പുഡിങ്. പൊന്നാര മക്കളെ, പുഡിങ്ങോണ്ട് പുഡിങ് ഇച്ചുമ്മ ഇരിക്കണുണ്ടോ. അതിൻ്റെ മുന്നേ ഒന്ന് നിലയും വിളിയൊന്ന് കഴിഞ്ഞിക്കണ് മുറിച്ചണം പറഞ്ഞു കാണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പറ്റൂല, നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ മുറിച്ചാറിന്. അതിൻ്റെ ഇടയിൽ താഴത്തില്ല മൂത്തച്ചിയാണ് കേട്ടോ മെല്ലാണ് മിന്നി മാറിയത്, മുഖമൊന്നും പെടുത്തിയിട്ടില്ല. അപ്പോൾ ഓളൊക്കെ വന്നുകാണ്ട് പുഡിങ്ങൊക്കെ തിന്ന് പോയി. എല്ലാവരും വന്നിരുന്നു കേട്ടോ. എല്ലാവരും പുഡിങ്ങോണ്ട് പുഡിങ് ഭയങ്കര ഇഷ്ടമാണ് മക്കളെ. അപ്പോൾ വീഡിയോസിൽ നിറച്ച് പുഡിങ് ആയില്ലേ. അപ്പോൾ ഇതാക്കണ സൂപ്പറായിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. ഒന്നുമില്ല മക്കളെ, കോഴി ബിരിയാണിയും കോഴി പൊരിച്ചതും പുഡിങ്ങുമാണ് കേട്ടോ. ഇന്നലെ വീഡിയോസിൽ കമൻറ്റ് ബോക്സ് ഒക്കെ ഞാൻ ചെക്ക് ചെയ്തു കേട്ടോ. വ്യൂ കമ്മിയുണ്ട് മക്കളെ. നിങ്ങൾ പറയണ്ടില്ലേ താത്ത വ്യൂ നല്ല കമ്മിയുണ്ട്, എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്തേരി മക്കളെ. ഒന്നാമത് നിങ്ങൾ ലൈക്ക് അടിച്ചാത്ത കുഴപ്പം തന്നെയാണ്. ആദ്യം തന്നെ ആ ലൈക്കുമാണ് തൊട്ടാൽ മതി, അല്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ തൊട്ടാൽ മതി മറക്കുകയാണെങ്കിൽ. എന്താ വെച്ചാൽ ലൈക്ക് ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ആളുകളിലേക്ക് നമ്മളെ വീഡിയോ പോവുള്ളൂ മക്കളെ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാക്കണ ചോറൊക്കെ തിന്നാണ് കേട്ടോ. പ്ലേറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറ് കൊണ്ടിട്ട് കാക്കും ഋതു തന്നെയാണ് പൊട്ടിച്ചണൊക്കെ ദമ്മ് കേട്ടോ. പൊന്നാര മക്കളെ, അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. എന്താ വെച്ചാൽ ക്യാമറയും കൊണ്ട് ഞാൻ മണ്ടി എന്നപ്പോത്തിന് ഓല് ദമ്മ് പൊട്ടിച്ചിക്കണു. ഒന്നാമത് കുട്ടികളില്ല പെരയല്ലേ, അപ്പം ഉമ്മ അങ്ങനെ പറയണ്ട, അതാണ് പൊട്ടിച്ചുകാണ്ട് ആ കുട്ടികൾക്കൊക്കെ ഓരിട്ട് കൊടുത്താ അറിയണ്ട്. വല്യമാരില്ല പെരയിലൊക്കെ അങ്ങനെ തന്നെയാരല്ലേ. ഒന്നാമ കുട്ടികളെ ഒന്ന് അടുക്കളയ്ക്ക് പത്തട്ടം പോയണോണ്ടാണ്. അപ്പം അമ്മ പറയണ വീഡിയോ എടുക്കല് അതാണ് പൊട്ടിച്ചൂട് അറിയണ്ട് കാക്കൂനോട് കേട്ടോ. അതിൽ പിന്നെ കാക്കു ഇത് എന്ത് കേട്ടിക്കണ് അതൊക്കെ പൊട്ടിച്ചിക്കണ്. ഞാൻ അതൊക്കെ വീഡിയോ എടുക്കണം കരുതി, നല്ല രസമല്ലേ. ഇനിയിപ്പം നമ്മൾ ഇറച്ചിയൊക്കെ കൊണ്ടുവരുമല്ലോ അല്ലേ, എവിടേക്കും പോകണമൊന്നുമില്ല കേട്ടോ. അവിടെ താഴത്തേക്ക് മൂത്തച്ചിയാളടുത്തേക്കൊക്കെ ഒന്ന് പോയി തരണമെന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. അതിലാണ് ഉമ്മമ്മ പറയണത് നമുക്ക് ഉമ്മമ്മാൻ്റെ അടുത്തേക്ക് പോകുകയെന്ന്. കുട്ടികളാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലായി, എവിടെയെങ്കിലൊക്കെ പോവുക പറയുമ്പോൾ നല്ല രസമല്ലേ. പിന്നെ ഒന്നാമ ഓലയും കൊണ്ട് പോകണമെങ്കിൽ വണ്ടിയൊക്കെ വേണം മക്കളെ. മറ്റേത് ഈ കുഞ്ഞു കുട്ടികളെയും കൊണ്ട് കാണ്ട് ബൈക്കുമ്മലും ബസ്സിലൊന്നും കയറി പോകാൻ കഴിയൂല. പിന്നെ അമ്മമ്മ ഇല്ലേ, അമ്മമ്മക്ക് അങ്ങനെ ബസ്സിലൊന്നും കുത്തിക്കയറ്റി കൊണ്ടാകാനും കഴിയൂല. അപ്പം നോക്കട്ടെ, വണ്ടി ഏതെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ ഇൻഷാല്ലാ അവിടെയൊക്കെ ഒന്ന് പോയി തരണം. പെരുന്നാളൊക്കെ ആകുമ്പോൾ എവിടെയെങ്കിലൊക്കെ പോയി തരണ രസമല്ലേ. അപ്പം ഈ എഡിറ്റും കാര്യങ്ങളൊക്കെ ഇരുന്ന് കാണ്ടേ ഇച്ചും തന്നെ നേരം ബഗീർ ഇതൂനെ പിന്നെ കിട്ടൂല. ഒന്നാമത് പെരുന്നാളൊക്കെ അല്ലേ, ചങ്ങായിമാരപ്പം ഒന്ന് കളിച്ചു കാണ്ടൊക്കെ ഒന്ന് നടക്കാനേ ഇന്നും വീഡിയോ ഓഡിയോ പറഞ്ഞുകാണ്ട് ഓൻ അങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഏതായാലും ഇതാക്കണ് കുട്ടികളെ ഡ്രസ്സൊക്കെ സൂപ്പറായിട്ടില്ലേ. എന്തായാലും ഷൂട്ടും വീഡിയോസും ഫോട്ടോ ഒക്കെ എടുത്തിക്കണ് കേട്ടോ. അത് ഞാൻ വേറെ പിക്ചറാക്കി കാണ്ടൊക്കെയാണ് വിടേണ്ട കേട്ടോ. ഇനി ചോറൊക്കെയാണ് വിളമ്പി കൊടുക്കട്ടെ. അപ്പോൾ അതിന് പൊന്നുമ്മ ഉണന്നിക്കണ് കേട്ടോ. ഒക്കത്തിനും പൂച്ചൻ്റെ ഉറക്കാൻ മക്കളെ. എന്നാലും ആ സുബീക്ക് നട്ടപ്പോൾ അതിലേക്ക് നീച്ച് കുത്തർന്നിട്ടുമാണ് കേട്ടോ മക്കളെ അതങ്ങനെ നിലയും വിളിയും കൂടണത്. കുട്ടികളെ ഓർക്കുന്ന തന്നെ ഒന്നും നേരാകാഞ്ഞാലേ നിലയും വിളി തന്നെയല്ലേ ആരും. അപ്പം അതാക്കണ് മഞ്ഞച്ചോറൊക്കെ കഴിക്കണില്ലേ, ലേസം മഞ്ഞൾ ഏറിയിക്കണ്. അപ്പം ചിക്കൻ പൊരിച്ചിക്കണ്, ചിക്കൻ കരിഞ്ഞിക്കണോ മക്കളെ ഒന്ന് നോക്കിയാൽ നേർക്ക്. അപ്പം അതിന് കണ്ടു കണ്ട് ചിറിച്ചാ നിൽക്കണ്ട കേട്ടോ. ഈ പരക്കം പാച്ചിൻ്റെ അടിയിൽ കൂടെ അതിനൊന്നും കജ്ജണില്ല മക്കളെ. ഏതായാലും ബൗസിലൊക്കെ ഉണ്ടാക്കാനൊക്കെ നമുക്കറിയാം. ഈ കുട്ടികളുടെ അടിയിലേ കുഞ്ഞു കുട്ടികളെല്ലാം ഓല് നോലോളിച്ചുമ്പോൾ പത്തട്ടം ഓലെടുത്തേക്ക് പായണം. എന്നാലും അൽഹംദുലില്ലാ ഞങ്ങളെല്ലാവരും കൂടി കണ്ട് തിരക്കേടില്ലാതെയൊക്കെ ഭക്ഷണം ഉണ്ടാക്കിക്കണേ. എന്തായാലും ഏൽപ്പിച്ചാനാവില്ല എന്ന് ഞാൻ കരുതിയിട്ടാണ്. ഒന്നാമത് നമ്മളെ മക്കൾക്ക് പള്ളറച്ച് തിന്നണമെന്നുണ്ടെങ്കിൽ നമ്മളെ പെരയിൽ തന്നെ ഉസാറാക്കി കണ്ട് ഉണ്ടാക്കണം അല്ലേ. പിന്നെ മക്കളെ കമൻറ്റ് ബോക്സിലൊക്കെ പറയുന്നുണ്ട് നമ്മളിങ്ങനെ തന്നെ പറയല് കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെ ഞാൻ പറയച്ച് പുടിയാടില്ല. ഞാൻ എൻ്റെ രീതിയിൽ തന്നെ പറയണത്, ലൈലാത്താൻ്റെ രീതിയിലൊന്നുമല്ല. ലൈലാത്താക്ക് വേറെ ശൈലിയല്ലേ. പിന്നെ ഇപ്പം നമ്മൾ പറയണ നമ്മൾ ഒന്നാമത് മലപ്പുറത്ത് പലരും പല ഭാഷയിലാണ് പറയുക. എൻ്റെ വർത്താനത്തിൻ്റെ അടിയിൽ കൂടെ ശുദ്ധ മലയാളം വരും, പച്ച മലയാളം വരും. ഒന്നാമത് കുറേ ഞാൻ പറഞ്ഞില്ലേ നേഴ്സിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞിനേന്. അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് തലച്ചോറ്റിക്ക് കയറണതാണ്. പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ നമ്മൾ ഈ ഗ്രാമത്തിലൊക്കെ അല്ലേ താമസിക്കണത്. അപ്പം പിന്നെ ഇവിടുത്തെ ശൈലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോണ്. അപ്പം എല്ലാം കൂടി മിക്സഡ് ആയിട്ട് അതാണ് വരുന്നത് കേട്ടോ. പൊന്നു മക്കളെ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നമ്മളെ വീഡിയോ ഒന്ന് സ്കിപ്പ് അടിച്ചാതെ കാണി. അപ്പം ഞങ്ങളൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കട്ടെ ഉഷാറായിട്ട്. എന്നാലും എനിക്ക് ഈ പ്രാവശ്യം വല്ലാത്തൊരു സന്തോഷം അൽഹംദുലില്ലാ. എൻ്റെ ഉമ്മ ഈ പ്രാവശ്യം എൻ്റെ കൂടെ ഇരുന്ന് കാണ്ട് ഭക്ഷണം കഴിക്കണം, അതിലും വലിയ സന്തോഷം നമുക്ക് വേറെ ഒന്നും വരാല്ലല്ലേ. മക്കളും കുട്ടികളും മാപ്പിളയും ഉമ്മയും ഒക്കെ ആയിക്കാണ്ട് ഭക്ഷണം കഴിക്കണത്. പിന്നെ കാക്കൂൻ്റെ താഴത്തെ ഉമ്മ കേട്ടോ, ഉമ്മയും ഇപ്പയും വീഡിയോയിലൊന്നും വരൂല, അതുകൊണ്ടാട്ടോ മക്കളെ, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാത്തത്. ഓലും ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചു കണ്ട് അൽഹംദുലില്ലാ പോയിക്കണ്.
അപ്പം വല്ലാതെ ഇങ്ങോട്ട് മേലേക്ക് കയറാനും കഴിയൂല. അപ്പം അങ്ങോട്ട് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കും, അല്ലെങ്കിൽ ഓല് ഇങ്ങോട്ട് കയറി വരും. ഉപ്പാക്കൊന്നും തീരെ വയ്യ, അങ്ങോട്ട് കയറാൻ തന്നെ കഴിയൂല. അവിടെ ഒരു കയറ്റമൊക്കെയാണ്, നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പം അതാക്കണ കേട്ടോ, ചോറൊക്കെ കൊടുക്കട്ടെ മക്കൾക്ക്, ഉഷാറായിട്ടുണ്ട്. ഷെയ്മോളെ ഷാളൊന്ന് ബോറായില്ലേ? ഞാൻ ആദ്യം ഒന്ന് വൈലറ്റ് വാങ്ങി, പിന്നെ ഒന്ന് കാപ്പി വാങ്ങി. ഓള് വിളിച്ചപ്പോൾ പറഞ്ഞു കാപ്പിയാണ്, കാപ്പിയല്ല വേറൊരു കളറാല്ലേ. എന്തായാലും ഓൾക്കൊരു ഷാള് വാങ്ങിയിരുന്നു ആയിക്കോട്ടോ. അപ്പം അതാക്കണ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. നിങ്ങളൊക്കെ ഭക്ഷണമൊക്കെ കമൻറ്റ് ബോക്സിലൊക്കെ എഴുതി കാട്ടിയിരുന്നു. ഈ കൊല്ലം ആരൊക്കെ ഉണ്ടാവും ആവോ, അടുത്ത കൊല്ലം എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ആഫിയത്തൊക്കെ റബ്ബ് തരട്ടെ നമുക്ക്, നമ്മളെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒക്കെ അതിനുള്ള ഭാഗ്യം, നമ്മളൊക്കെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് കാണാനൊക്കെ അല്ല ഭാഗ്യം തരട്ടെ നമുക്കല്ലേ. ആമീൻ. പിന്നെ ഏതായാലും അൽഹംദുലില്ലാ എല്ലാം റാഹത്തായി, എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ ഒരുപാട് സന്തോഷമല്ലേ. അപ്പോൾ അതാക്കി നമ്മളെ റിതുവിൻ്റെ ചങ്ങായിമാർ വന്ന് കാണ്ട് ഓൽക്ക് പുഡിങ്ങൊക്കെ കൊടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കാണ്ട് നമ്മളെ ലിനുമോളിയും ഇച്ചുമോളിയും ഒന്ന് മൂത്തച്ഛന്മാരടുത്തൊക്കെ ഒന്ന് കൊണ്ടോട്ടെ പറഞ്ഞ് കാണ്ട് അങ്ങനെ കൊണ്ടേക്കാണ് കാക്കു. അപ്പോൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട്. അസ്സലാമു അലൈക്കും.